ഇന്ന് നമ്മൾ കാക്കാന്റെ പെണ്ണിന് മഹർ എടുക്കാൻ പോവട്ടാ. അത് പറയാം, കാക്കാന്റെ കല്യാണം മെയ് 18. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇതൊക്കെ. ഇതല്ല നമ്മളെ ചെരുപ്പ്, ആ കാണുന്ന ഷൂ അതാ, അതാണ് നമ്മളത്. ഈ മറ്റേ ഷൂ ദാ ഇങ്ങനെ എടുക്കണം. ഇപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവര് ജ്വല്ലറിക്കല്ല പോണത് എന്ന്. പക്ഷെ ആണ്, ജ്വല്ലറിക്കന്നെയാണ് പോണത്. പക്ഷെ എന്റെ വാപ്പാക്ക് വേറെ ഏർപ്പാട്, അതിനാണ് ഇപ്പൊ അത് കൊണ്ടുപോകണം. വാപ്പാന്റെ കമ്പനിയിൽ നിന്ന് നോമ്പ് തുറ ഇവരൊക്കെ ആക്കിയിട്ട് വേണം നമ്മക്കാണ് പോകാൻ. കാറിന്റെ ബാക്കിലാക്കിയിട്ട്. ഇന്ത്യക്ക് മാത്രമല്ല സാധനങ്ങൾ, എല്ലാവരെങ്കിലും ഓരോന്നോരോന്ന് ഇത് നമ്മൾ ഇവിടെ ഉണ്ട് വെക്കണത്. അപ്പൊ നമ്മൾ നേരെ വണ്ടിക്ക് കയറാൻ. വണ്ടിക്ക് കയറാൻ പോയി ഞാൻ അവിടെ നിന്ന് സ്റ്റോപ്പായി. പക്ഷെ ഞാനത് മെയിനാക്കില്ല, ഞാൻ വണ്ടി കയറി. ഫോൺ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലേ ഞാൻ തന്നെ പോയി എടുത്തോണ്ട് വരും. അതുകൊണ്ട് നമ്മളങ്ങനെ ആബിദ ജ്വല്ലറിയിലെത്തി. എന്റെ മുമ്പിൽ ചാടിയിട്ട് മൂപ്പരാണ് നേരെ മുമ്പ് കാണുന്നത്. അത് മൂപ്പര് പറഞ്ഞിട്ട് കാര്യമില്ല, സ്വർണ്ണത്തിന്റെ കാര്യങ്ങളൊക്കെ മൂപ്പരനല്ല നോക്കണ്ടേ. ഇവിടെ നമ്മൾ ഇരിക്കണമെങ്കിൽ വലിച്ചിട്ടും കിട്ടണില്ല. അങ്ങനെ നമ്മളിരുന്ന് സ്വർണ്ണൊക്കെ നോക്കണം. അങ്ങനെ തിരിച്ചു മറിച്ച് നോക്കലൊക്കെ കഴിഞ്ഞ് നമ്മളൊന്നാണ് സെലക്ട്. ഏതാ അറിയോ, ഇതന്നെ എന്റെ സെലക്ഷൻ ആണ്. സംഭവം സെറ്റ് തന്നെ. പിന്നെ പറയണ്ടല്ലോ പോസ്റ്റ്. ഇതിലിപ്പോ വാപ്പാക്കും അയാൾക്കിന റോൾ. അതുകൊണ്ട് ഞങ്ങളൊരു മൂലക്കിരുന്നു. അതിന്റെ ഇടയിൽ എന്റെ അമ്മാക്ക് വലിയ പൂതി, ഉമ്മാന്റെ സ്വർണ്ണം ഒന്ന് മാറ്റിയെടുക്കണം, ഉമ്മാന്റെ പൂതിയിൽ വിചാരിച്ചാൽ ഞങ്ങൾ പിന്നെ അത് സെലക്ട് ചെയ്യണം.
ഇത്
കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞോട്ട് വെച്ചിട്ട് ഞാൻ വേഗം സെലക്ട്. പക്ഷെ അത് മൂഞ്ചി കായ്സ്. നീ കുറെ തപ്പി തപ്പി ലാസ്റ്റ് ഒന്ന് കിട്ടി.
പരിപാടി കഴിഞ്ഞോട്ടെ.
ഈ പറച്ചിൽ ഞങ്ങൾക്ക് പണ്ടേ ഒന്നും വാങ്ങൂല, വാങ്ങാൻ ഞങ്ങളൊക്കെ പൈസ ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങളിങ്ങനെ പറഞ്ഞോണ്ടിട്ട് രസമല്ലേ ഇത് വാങ്ങിയാലോ. പക്ഷെ പറച്ചിൽ മാത്രമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പരിപാടി കഴിഞ്ഞു.
നമ്മൾ ഇറങ്ങിട്ട ഗായ്സ്.
അപ്പൊ ഓക്കെ, നമ്മൾ പോവാണ്. Bye bye.